Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, സുഖമാണോ? കുഞ്ഞുങ്ങളെ, ഇന്ന് നിങ്ങൾക്കറിയാവുന്നതുപോലെ നമ്മുടെ കുറവിലങ്ങാട് PDM സെൻറ്ററിൽ പിന്നെ കുട്ടികൾക്ക് ഒരുക്കമായ പരീക്ഷ, 10ാം ക്ലാസ്സുകാർ, അതുപോലെ +2. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചാൽ കൊണ്ട് നമ്പർ വന്നു. എല്ലാവരും പിന്നെ പുറത്ത് വെയിലൊക്കെ കൊണ്ട് ചെറിയൊരു ഹോളായതുകൊണ്ട് എന്തായാലും കർത്താവ് ക്രമീകരിച്ചു. അതിനുശേഷം ഞാൻ പത്തനംതിട്ടയിൽ, നിങ്ങൾക്കറിയാം, അവിടെ പത്തനംതിട്ട രൂപതയിൽ, മലങ്കര രൂപതയിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ അതിൻ്റെ സമാപനമൊക്കെയാണ്. ഒരു ടോക്ക് കൊടുക്കാൻ വേണ്ടി അവിടേക്ക് ചെന്നിരിക്കുന്നത്. നിങ്ങൾ ടോക്ക് കേൾക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് തിരിച്ചു വരുന്ന സമയമായിരിക്കും. ഇന്നലെ പറയാൻ വേണ്ടി പറ്റിയില്ല. നിങ്ങളോട് പറഞ്ഞില്ല, എനിക്ക് സമാധാനം കിട്ടിയല്ല, അതുകൊണ്ട് എല്ലാം അങ്ങ് പറഞ്ഞേക്കുന്നത്. ഹല്ലേലൂയ, പ്രൈസ് the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്ന് ഒരു നന്മറം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കേണ്ടത്, ഞാൻ ഈ കഴിഞ്ഞ നാളുകൾ കണ്ട ചില ആൾക്കാർ പറഞ്ഞതേ, അതായത് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി കൊടുത്തു. ചില ആൾക്കാർ ചെയ്തത് എങ്ങനെയാണ്, അവർക്ക് എന്തെങ്കിലും പ്രശ്നമാണ്, ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ. അപ്പോൾ ഇവർ ലോൺ എടുത്തിട്ട് അവരെ സഹായിച്ചു, അല്ലെങ്കിൽ ബിസിനസ്സിലെ പാർട്ട്ണർഷിപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങി. അപ്പോൾ കൈയച്ചങ്ങ് സഹായിച്ചു നല്ല മനസ്സുകൊണ്ട്. പക്ഷേ എന്തെന്നറിയാവോ, ഇങ്ങനെ സഹായിച്ചവരെ പിന്നെ അവർ തിരിഞ്ഞു നോക്കുന്നില്ല. ഇവരൊരു ഞെരുക്കത്തിലായി പോലും മനുഷ്യനുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം അവരെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ, ഈ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ ഭൂമി മാത്രമല്ലല്ലോ, ഒരു നിത്യജീവൻ്റെ ഒരു ലെവലും കൂടി ഉണ്ടല്ലോ. ഒരു കാര്യത്തിനും സംശയമില്ല. പക്ഷേ അങ്ങനെയുള്ള മനുഷ്യരുടെ സങ്കടം, അങ്ങനെ വേദന അനുഭവിക്കുന്നവർ, അവർക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രാർത്ഥന സഹായമാകും. അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ചെയ്ത മനുഷ്യരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊരു മാനസാന്തരം ഉണ്ടാകണം. ഇല്ലെങ്കിൽ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് അവരെപ്പോഴെങ്കിലും ഈ ലോകത്തിലെ പരലോകത്തിൽ അനുഭവിക്കേണ്ടി വരാതിരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നല്ല മനസ്സൊക്കെ നമ്മളെ സഹായിക്കാനെന്ന തോന്നൽ. അപ്പം ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഓർക്കും, ഞാൻ പണ്ട് നമ്മളെ സഹായിച്ച ഒരുപാട് വ്യക്തികളെയൊക്കെ, ഒരു പ്രായമുള്ളവരൊക്കെ, അപ്പോൾ അവർക്കൊന്ന് കാണുക, പ്രാർത്ഥിക്കുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു പ്രാർത്ഥന കഴിയും. എന്നെ സംബന്ധിച്ച് സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത് പോലെ അതൊക്കെ നിങ്ങളൊന്ന് ചിന്തിക്കുന്നതല്ലാണ് കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം എന്തായാലും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. നമ്മൾ ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 1 Samuel 17:15 base ചെയ്തിട്ടാണ്. ഇതാണ് ഉത്തരവാദിത്വവും വിശ്വസ്തതയും എന്നുള്ളതാണ്. അതിനിതാണ്, ദാവീദ് തൻ്റെ പിതാവിൻ്റെ ആടുകളെ മേയ്ക്കാൻ സാവൂളിൻ്റെ അടുക്കൽ നിന്ന് ബേത്ലഹേമിൽ പോയി വരിക പതിവായിരുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ചിന്തിക്കണം, ദാവീദ് ഒരു ഇടയച്ചെറുക്കനാണ്. അപ്പോൾ ഈ ദാവീദിന്റെ പ്രധാനപ്പെട്ട ജോലി ഈ അപ്പൻ്റെ ആടുകളൊക്കെ മേയിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് വലിയൊരു സംഭവം കിട്ടിയത്. എന്നാന്നറിയാവോ, സാവൂളിൻ്റെ ദുഷ്ടാരൂപി പീഡിപ്പിക്കുന്നു. അപ്പോൾ സാവൂളിൻ്റെ അടുത്ത് പോയിട്ട് വീണ കിന്നരമൊക്കെ വായിച്ച് അവൻ്റെ ദുഷ്ടാരൂപം, കൊട്ടാരത്തിലാണ് താമസം.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പിന്നെ ശരിക്കും പറഞ്ഞാൽ ദാവീദിന് ഗ്യാപ്പ് നോക്കി ഈ പിതാവിൻ്റെ ആടുകളെ മേയ്ക്കാൻ പോകേണ്ട വലിയ ആവശ്യമുണ്ടോ? നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. പക്ഷേ ദാവീദ് അത് അപ്പനെ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്വമാണ്. ഇതിൻ്റെ ഇടയിലൂടെ സമയം കണ്ടെത്തി അതിന് പോകും. നിങ്ങൾ ചിന്തിക്കുന്ന എൻ്റെ സഹോദരങ്ങൾ, അങ്ങനെ ദാവീദ് ചെന്നപ്പോഴാണ് അപ്പം പറയുന്നത് യുദ്ധസ്ഥലത്തേക്ക് കുറച്ച് സംഗതികൾ കൊടുത്തു വിടാൻ വേണ്ടി. ആ പോയ പോക്കാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദാവീദ് രാജാവായിട്ട് മാറുന്നത്. അതിനൊരു കാര്യം ഉറപ്പിച്ചോ, നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ടോ, വിശ്വസ്തതയുണ്ടോ, ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കും. സംശയം വേണ്ട കാര്യം. അപ്പൊ നമുക്ക് വലിയ വലിയ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ചെറിയ ഏർപ്പാടുകളില്ലേ, അതൊക്കെ പിന്നെ താല്പര്യമില്ല, അതൊക്കെ വേറെ ആരെങ്കിലുമൊക്കെ ചെയ്യാലോ, നമ്മൾ ചെയ്യാനുള്ള. നോ, രാജാവാകുമ്പോഴും അല്ലേ, ഉന്നതത്തിൽ ചെല്ലുമ്പോഴും ഒക്കെ ആ ഒരു എളിമയുടെയും വിശ്വസ്തതയുടെയും ഉത്തരവാദിത്വമൊക്കെ ഉണ്ടെങ്കിൽ അനുഗ്രഹം ചുമ്മാ വന്ന് കയറിക്കൊണ്ടിരിക്കും എൻ്റെ സഹോദരങ്ങൾ. നിങ്ങൾ വചനമൊക്കെ ഒന്ന് വായിച്ചു നോക്കി. Praise the Lord. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ശക്തമായൊരു അഭിഷേകം കർത്താവ് ഇന്നത്തെ ശുശ്രൂഷകൾ ചൊരിഞ്ഞ കർത്താവ് അഭിഷേകത്തിന്റെ പങ്ക് ഇവരിലേക്ക് ചെല്ലട്ടെ കർത്താവ്. ഓ കർത്താവ്, ഈ ആശീർവാദം കൊടുക്കുമ്പോൾ യേശുവിന്റെ ശക്തി ശരീരത്തിലെ മനസ്സിൽ ആത്മാവിൽ നിറഞ്ഞ് അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ശല്യമെന്ന ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു കർത്താവ്. ഇതുപോലെയൊക്കെ ജീവിക്കേണ്ട കൃപ ലഭിക്കട്ടെ എൻ്റെ പിതാവെ. പ്രത്യേകിച്ച് എൻ്റെ കർത്താവെ, ഞാൻ പ്രത്യേക ഒരു കാര്യം ബ്ലെസ് ചെയ്യുന്ന കർത്താവെ, മറ്റുള്ളവരെ സഹായിക്കാൻ പോയിട്ട് എനിക്കൊരു തകർച്ച ഉണ്ടായപ്പോൾ ആരുമില്ലല്ലോ എന്ന് വിഷമിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. ദൈവമായി അവരെ സഹായിക്കേണ്ടവർക്ക് ഒരു മനസ്ഥിതിയും കൂടെ തോന്നണം കർത്താവ്. പ്രാർത്ഥനകളൊന്നും കർത്താവെ വെറുതെ ആവില്ല. പ്രാർത്ഥന അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കും, ദുഷ്കരമിനെ എളുപ്പമാക്കും. ഞങ്ങൾ ഉറപ്പായിട്ടും വിശ്വസിക്കും. എല്ലാ പൈശാചികതകളും ബന്ധിക്കുന്നു. കൃപ നിറയട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.